أحبائي، السلام عليكم ورحمة الله وبركاته. فمرحبا بكم جميعا إلى فصل جديد للصف الخامس. മക്കളെ, നമ്മൾ ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞു. നമ്മൾ എന്താണ് പുതിയ ഒരു യൂണിറ്റിലേക്ക് പ്രവേശിക്കുക. നഹു നദ്ഖുൽ ഇലാ അൽ വഹദത്തിൽ ഖാമിസ. അൽ വഹദ അൽ ഖാമിസ, ഖാമിസ് ഖംസ് കം ഖംസ് അഞ്ച് അല്ലേ? അഞ്ചാമത്തെ യൂണിറ്റിലേക്കാണ് നമ്മളിനി പ്രവേശിക്കുന്നത്. വൈസ്മുൽ വഹദ ഹുന മദ സലാമത്തുന. സലാമ മദ സലാമ, അസ്സലാമു അലൈക്കും എന്നൊക്കെ പറയാറില്ലേ? മാ ഹിയ സലാമ? അസ്സലാമത്തു ഹിയ സേഫ്റ്റി. സേഫ്റ്റി മദ സുരക്ഷ. സലാമത്തുന അവർ സേഫ്റ്റി, നമ്മുടെ സുരക്ഷ. വഹദി ഹിയ ഔ വഹദ ഹുവ ഇസ്മു വഹദത്തിന, നമ്മുടെ പുതിയ യൂണിറ്റിന്റെ പേര് അവർ സേഫ്റ്റി. കൈഫ നഹ്സുൽ അല സലാമ, നമുക്കെങ്ങനെ സേഫ്റ്റി കിട്ടുക? സേഫ്റ്റി കിട്ടുന്നത് നമ്മൾ തന്നെ ശ്രദ്ധിക്കുമ്പോഴല്ലേ? ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് രണ്ട് പാഠഭാഗങ്ങളാണ്, അസ്സലാമ വ സുലൂക്കുന. فأولا نحن إلى الدرس الأول. الدرس الأول بعد أو قبل هذا الدرس هناك سورة، هناك سورة في الصف كم؟ في الصف الثامن و آه و ستين. അറുപത്തി എട്ടാമത്തെ പേജിൽ ഒരു ചിത്രമുണ്ട് അല്ലേ? ഹൽ ഷാഹത്തും ഹാദിഹി സൂറ ഫി ഫി ഐ യൗമിൻ? എപ്പോഴെങ്കിലും ഈ ചിത്രങ്ങൾ നിങ്ങൾ ഈ ഈ ഒരു കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഹൽ ഷാഹത്തും ഹാദൽ മന്ദർ ഷാഹത്തും, ചിലപ്പോ അന്നക്കും ഫഅൽത്തും ഹാക്കഥ, ഇങ്ങനെ ചിലപ്പോൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും അല്ലേ? മഹദ ഹദിഹി ഹിയ, എന്താ ഇതിന് പറയുക നമ്മൾ? ഇതൊരു ജംഗ്ഷനാണ് അല്ലേ? وهذا مفرق. ماذا مفرق؟ مفرق ജംഗ്ഷൻ. في هذا المفرق هناك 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 رجل، من هو؟ من هو الشرطي؟ لا، هو الشرطي المرور، traffic police. وهناك ولد وهناك رجل مسن، من هو؟ هو رجل مسن. رجل مسن വയസ്സായ ഒരു മനുഷ്യൻ അല്ലേ? ماذا يفعل هذا الولد؟ هذا الولد هذا الولد يساعد الرجل المسن لعبور الشارع അല്ലേ? റോഡ് മുറിച്ചു കടക്കാൻ സഹായിക്കുകയാണ് അല്ലേ? വഹുനാക മഅബറുൽ മുഷ മഅബറുൽ മുഷാത്ത്, റോഡ് മുറിച്ചു കടക്കാനുള്ള സീബ്ര ക്രോസിംഗ് ഒക്കെ ഉണ്ട് അല്ലേ? ഫഹാദിഹി ഹിയൽ മദീന. ഫിൽ മദീനത്തി ഫിൽ മദീനത്തി ഷവാരി, റോഡുകൾ ഉണ്ടാവും അല്ലേ? വഫി ഷവാരി മഫ്റഖുൻ, ജംഗ്ഷൻ ഉണ്ടാവും. ജംഗ്ഷനിൽ ഫഅലൈന അൻ മദ അലൈന അൻ അൻ നഫ്ഹമ അൻ ഇഷാറത്തുൽ മുറൂർ ലിഉബൂർ ഷാരി. റോഡ് മുറിച്ച് കടക്കാൻ നമ്മൾ കുറച്ച് നിയമങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കണം അല്ലേ? ഏതുപോലെ ഏതുപോലെ ഈ കുട്ടി റോഡ് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നത്, ഇയാളെ കടത്തുകയാണ് അല്ലേ? വണ്ടി വണ്ടികൾ നിൽക്കുമ്പോൾ അയാൾ കടക്കുകയാണ്. അപ്പൊ നമുക്ക് ചില റോഡ് നിയമങ്ങളുടെ ഒരു പാട്ട് കേൾക്കാം. ഓക്കെ, ആദ്യം ഒരു വീഡിയോ നമുക്ക് കാണാം, അതിനുശേഷം ബാക്കിയുള്ളതിലേക്ക് വരാം. ഓക്കെ, ഹൽ തുഹിബ്ബൂന നഷീദ, പാട്ട് ഇഷ്ടമല്ലേ? നമുക്ക് കേട്ടോ കേട്ടോ
أصفر أحمر أصفر أحمر أصفر أصفر أخضر. إشارة المرور تنظم المسير، دقيقة العمل وفعلها كبير. أحمر أصفر أصفر أخضر.
അല്ലേ? എന്താ പാട്ടിൽ പറഞ്ഞ കുറച്ച് കളറുകളുടെ നിറം പറഞ്ഞു അല്ലേ? ഫഹാദിഹി ഇഷാറത്തുൽ മുറൂർ, മദന ഫദനഖുൽ ഇഷാറത്തുൽ ട്രാഫിക് ലൈറ്റ്സ് അല്ലേ? അൽ അൽവാ അൽവാ ഉൽ ഇഷാറകളാണ്. അൽ അഹ്മർ, അൽ അസ്ഫർ, അൽ അഖ്ദർ അല്ലേ? എന്നിട്ട് അതിനെ കുറിച്ച് പാടുകയാണ്
ألوانها تهمنا لأنها تدلنا على بر الأمان فنسير باطمئنان. فالأحمر للوقوف وأيضا للحذر،
അല്ലേ? അവിടെ ഒരു സിഗ്നൽ കാണില്ലേ? ഇപ്പൊ കിടക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു അല്ലേ? ആളുകൾ കിടക്കാൻ പാടില്ല, അതുകൊണ്ട് ഇവിടെ റെഡായി കിടക്കുന്നത്. ആ അയാൾ കിടക്കാൻ പോയി അല്ലേ? അപ്പോ ആ കുട്ടി പിടിച്ച് തടഞ്ഞു.
فقف ولا تجادل تجنب الخطر. الأصفر استعداد لكل
ഈ വാക്കുകൾ ശ്രദ്ധിക്കണം. അൽ അസ്ഫർ ഇസ്തിഇദാദ്. എന്താ അൽ അസ്ഫർ ഇസ്തിഇദാദ്? മഞ്ഞ നിറം വന്നാൽ നമ്മൾ വണ്ടി പോകാൻ റെഡി ആവണം എന്നാ പറയണേ. പിന്നെയോ
السيارات حتى يفرغ الممر من المشاة. الأخضر عبروا للأمام في أناة،
അൽ അഖ്ദർ റുഹ് ഇലൽ അമാം, മുമ്പോട്ട് പോകാനാണ് വേണ്ടിട്ട്. അൽ അഖ്ദർ റെഡ് അല്ല ഗ്രീന്, റുഹ് ഇലൽ അമാം മുമ്പോട്ട് പോവുക അല്ലേ?
ولازم الكبار على ممر المشاة. أحمر أصفر أصفر أخضر. إشارة المرور تنظم المسير.
അല്ല? അപ്പൊ അഖ്ലർ, അസ്ഫർ, അഹ്മർ അല്ലേ? ഫഹാദിഹി ഇഷാറത്തുൽ മുറൂർ അല്ലേ? അപ്പൊ സത്യത്തിൽ നമുക്ക് ഈ പാഠഭാഗം നമ്മുടെ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ടാണ്. സേഫ്റ്റി പാടി പഠിക്കാൻ നമ്മൾ എന്ത് വേണം? നമ്മൾ ഇഷാറത്തുൽ മുറൂർ, ട്രാഫിക് എന്താണ് ലൈറ്റുകളും അതുപോലെ ട്രാഫിക് നിയമങ്ങളും താലീമാത്തുൽ മുറൂർ അതൊക്കെ നമ്മൾ പഠിക്കണം അല്ലേ? അപ്പൊ ഹുനാക്ക അവലൻ ഹുനാക്ക ഖിസ്സത്തുൻ, ഒരു കഥയാണ്, ഒരു സംഭവം അല്ലേ? ഹദിഹി വാഖിയ, വാഖിയത്തും ഫി അഷാരി, റോഡിൽ നടന്ന ഒരു സംഭവം ആണ് ഇവിടെ പറയുന്നത്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. മഹയ അസ്സലാമ, എന്താണ് അസ്സലാമ? സലാമത്തിന്റെ അർത്ഥം സാറ് പറഞ്ഞു സേഫ്റ്റി അല്ലേ? അസ്റഅത് മതാ അസ്റഅത് സയ്യാറത്തുൽ ഇസ്ആഫ് നഹ്വൽ മുസ്തഷ്ഫ കാന الشارع مزدحمة فجأة أوقف السائق السيارة قال في نفسه ماذا سأفعل يشكو المريض من ألم شديد لا يزال بوق الإسعاف يصوت سمع شرطي المرور البوق ذهب مسرعا نحو السيارة وهيأ الطريق وهيأ الطريق ثم بعد برهة وصلت السيارة إلى المستشفى ودخل المريض في وحدة العناية الفائقة. ماذا؟ ماذا حدث؟ هل هناك كلمات تعرفونها؟ നിങ്ങൾക്ക് അറിയുന്ന വാക്കുകൾ ഇതിലുണ്ടോ? هناك اسم مركب، اسم مركب للإسعاف, ആംബുലൻസ്, നമ്മുടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരു വണ്ടിയുടെ പേരുണ്ട് ഇതിൽ. മഹുവ ഹുവ സയ്യാറത്തുൽ ഇസ്ആഫ്, സയ്യാറത്തുൽ ഇസ്ആഫ് ആംബുലൻസ് അല്ലേ? അപ്പോ അസ്റഅത് അസ്റഅത് സയ്യാറത്തുൽ ഇസ്ആഫ് നഹ്വൽ മുസ്തഷ്ഫ. هل تعرفون مستشفى؟ ما هي المستشفى؟ نحن نحصل على العلاج من المستشفى. നമുക്ക് ഇലാജ് കിട്ടുന്ന സ്ഥലമാണ് മുസ്തഷ്ഫ അല്ലേ? അസ്റഅത് അസ്റഅ അസ്റഅ മതാ അസ്റഅ വേഗത്തിൽ പോയി അല്ലേ? കാനത്ത് സയ്യാറത്തു മുസ്രിഅതൻ അസ്റഅത്ത് സയ്യാറത്തുൽ ഇസ്ആഫ്, ആംബുലൻസ് കുതിച്ചു പാഞ്ഞു. ഇല ഐൻ നഹ്വൽ മുസ്തഷ്ഫ, ഇലൽ മുസ്തഷ്ഫ, ആശുപത്രിയിലേക്ക് കുതിച്ചു പാഞ്ഞു. മാതാ മാതാ അസ്റഅത്ത് സയ്യാറത്തുൽ ഇസ്ആഫ്, ആംബുലൻസ് കുതിച്ചു പാഞ്ഞു. ലിമാദ ലിമാദ എന്തുകൊണ്ടായിരിക്കും? لأن في هذه الإسعافة في هذه الإسعاف أو في سيارة الإسعاف هناك مريض لا അവിടെ രോഗി ഉണ്ടാവും അല്ലേ? അതിനെ കൊണ്ട് ഓടുകയാണ്. കാന الشارع كان الشارع مزدحمة ولكن الشارع الشارع ماذا؟
ഷാരി റോഡ് അല്ലേ? റോഡ് എങ്ങനെ? കൈഫ കാന ഷാരി? അഷാരിഉ മുസ്ദഹിമ. മുസ്ദഹിമ റോഡാണെങ്കിൽ നല്ല തിരക്കുമാണ് അല്ലേ? എന്ത് ചെയ്യണം നമ്മള്? നമ്മുടെ ആംബുലൻസിനെ കവിച്ചു നിൽക്കണോ? ഇല്ല. എന്ത് ചെയ്യണം? കാന ഷാരി മുസ്ദഹിമ, ഷാരി വളരെ തിരക്കുള്ളതായിരുന്നു. ഫജ്അതൻ പെട്ടെന്ന് എന്ത് ചെയ്തു? ഔഖഫ അസ്സായിഖു അസ്സയ്യാറ. മൻ ഔഖഫ? അസ്സായിഖ്. ആരാണ് നിർത്തിയത്? ഔഖഫ അസ്സായിഖ്, ഡ്രൈവർ നിർത്തി. ഫജ്അതൻ പെട്ടെന്ന് ഔഖഫ അസ്സായിഖ്, ഡ്രൈവർ നിർത്തി, അസ്സയ്യാറ കാർ നിർത്തി. എന്നിട്ട് ഖാല ഫീ നഫ്സിഹി, ഖാല ഫീ നഫ്സിഹി, ഖാല സായിഖ് ഫീ നഫ്സിഹി, അവനെന്റെ മനസ്സിൽ പറഞ്ഞത് മാദാ സഅഫഅൽ ലിഅന്ന അശ്ശാരിഅ കാന മുസ്ദഹിമൻ അല്ലേ? റോഡ് വളരെ തിരക്കുള്ളതായിരുന്നു. അപ്പൊ അയാൾ പറയണം മാദാ സഅഫഅൽ, ഇനി ഞാൻ എന്തു ചെയ്യും? മാദാ സഅഫഅൽ, ഇനി ഞാൻ എന്തു ചെയ്യും? യഷ്കുൽ മരീദ് ഫീ അൽ ഫീ സയ്യാറത്തുൽ ഇസ്ആഫ് ഹുനാക മരീദ്, അവിടെ ഒരു രോഗിയുണ്ട് അല്ലേ? അയാളാണെങ്കിൽ യഷ്കു നിലവിളിക്കുകയാണ്. മിൻ അലമിൻ ഷദീദ്, എന്തുകൊണ്ട്? അലം, മത അലം വേദന, ഷദീദ് കൈഫ കാനൽ അലം, അൽ അലം ഷദീദ്, നല്ല കടുത്ത വേദന കൊണ്ട് അയാൾ നിലവിളിക്കുകയാണ് അല്ലേ? മാദ ഹദസ ഹുനാക്, ഹുനാക സയകൂൻ സയകൂൻ ഹുനാക ഹാദിസ, അവിടെ ചിലപ്പോൾ അപകടം സംഭവിച്ചിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ അയാളാണെങ്കിൽ നിലവിളിക്കുകയാണ്. ലാ യസാലു ബൂഖൽ ഇസ്ആഫ്, അതോടൊപ്പം ലാ യസാലു ലാ യസാലു ബൂഖൽ ഇസ്ആഫ്, ബൂഖ് മത സൈറൻ, ഇസ്ആഫ് ആംബുലൻസിന്റെ സൈറൻ, യുസവ്വിത്ത് എന്താണ് ശബ്ദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ലാ യസാലു യുസവ്വിത്ത് ശബ്ദിച്ചുകൊണ്ടേയിരിക്കുന്നു. ഉം സമിഅ ശുർത്തുയിൽ മുറൂർ, മൻ സമിഅ സമിഅ ഇത് കേട്ടു ആര്? മൻ ഷുർത്തിയുൽ മുറൂർ, മൻ ഷുർത്തിയുൽ മുറൂർ, ഷുർത്തിയുൽ മുറൂർ നമ്മുടെ ട്രാഫിക് പോലീസ് കേട്ടു. മാ മാദ സമിഅ അൽ ബൂഖ, സമിഅ ഷുർത്തിയുൽ മുറൂർ അൽ ബൂഖ സൈറൻ കേട്ടു. ഉം ഫമാദ ഫഅൽ അന്നഹു ദഹബ മുസ്രിഅൻ, അയാളും ഓടിച്ചെന്നു. ദഹബ മുസ്രിഅൻ പെട്ടെന്ന് പോയി. ഇല ഐൻ നഹ്വ അസ്സയ്യാറ, എവിടേക്കാ പോയത്? കാറിന്റെ നേരെ പോയിട്ട് വഹയ്യ അത്വരീഖ്, തിരക്ക് അല്ലേ? വഹയ്യ അത്വരി, അയാൾ വഴി റെഡിയാക്കി, ഹയ്യ സെറ്റാക്കി കൊടുത്തു. വഹയ്യ അത്വരീഖ് അന്നഹു ഹയ്യ അത്വരി, വഴി റെഡിയാക്കി കൊടുത്തു. ബഅദ ബുർഹ, അങ്ങനെ വഴി റെഡിയാക്കിയിട്ട് എന്ത് ചെയ്തു? ബഅദ ബുർഹ ഏഹ് ആഫ്റ്റർ സം ടൈം വസലത്ത് സയ്യാറ. മതാ വസലത്? السيارة وصلت إلى أين؟ إلى المستشفى.
കാർ എത്തി. എവിടേക്ക് എത്തി? മുസ്തഷ്ഫിയിലേക്ക് എത്തി. അയാളെ ഉദ്ഖിലൽ മരീദ്, മരീദിനെ അഡ്മിറ്റ് ചെയ്തു. എവിടെ? ഫി വഹ്ദത്തിൽ ഇനായത്തിൽ ഫായിഖ, I C U. എവിടെയാണ് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടാവുക? അഡ്മി എന്താണ് I C യുവിൽ അയാളെ അഡ്മിറ്റ് ചെയ്തു. അങ്ങനെ അന്നഹു സലിമ, അന്ന അൽ മരീദ് സലിമ മിനൽ അലം, അയാളെ വേദനയിൽ നിന്ന് രക്ഷപ്പെട്ടു അല്ലേ? അന്നഹു ഹസല അല അസ്സലാം, അയാൾക്ക് സേഫ്റ്റി കിട്ടി അല്ലേ മക്കളെ? ഫഹുനാക അന അഖൂൽ ലക്കും ബഅദ് അൽ അസ്ഇല, കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കണം മക്കളോട്. ഇല ഐന അസ്റഅത്ത് സയ്യാറത്തുൽ ഇസ്ആഫ്, എവിടേക്കാണ് സയ്യാറത്തിൽ ആംബുലൻസ് കുതിച്ചു പാഞ്ഞത്? എവിടേക്കാണ്? നഹ്വൽ മുസ്തഷ്ഫ അല്ലേ? കൈഫക്കാന ഷാരി, ഷാരി എങ്ങനെയായിരുന്നു? മുസ്ദഹിമ, തിരക്കുള്ളതായിരുന്നു അല്ലേ? ഉം ഫമാദ ഫഅല സായിഖ്, ഡ്രൈവർ എന്ത് ചെയ്തു? ഔഖഫ സായിഖ് അസ്സയ്യാറ, അയാള് കാർ നിർത്തി. ഫമാദ ഖാൽ, എന്നിട്ട് എന്താ എന്ത് പറഞ്ഞു? മാദാ സഅഫൽ, ഇനി ഞാൻ എന്ത് ചെയ്യും അല്ലേ? ഇനി ഞാൻ എന്ത് ചെയ്യും? ഫഹുനാക അൽ മരീദ് ഹുനാക അന്നഹു മാദാ യഷ്കു, അയാൾ എന്താണ് അയാൾ എന്തിനാണ് നിലവിളിക്കുന്നത്? മിൻ അലമിൻ ഷദീദ്, വേദന കൊണ്ട് നിലവിളിക്കുന്നു അല്ലേ? വേദന കൊണ്ട്. ഓ മൻ ജാ ഹുനാക, അപ്പൊ അവരാ അവിടെ അവിടെ ആരാ വന്നത്? ഹുനാക ജാ ഷുർത്തിയുൽ മുറൂർ അന്നഹു സമിഅ മാദാ മാദാ സമിഅ ഷുർത്തിയുൽ മുറൂർ, ഷുർത്തിയുൽ മുറൂർ കേട്ടത് എന്തായിരുന്നു? അൽ ബൂഖ് അല്ലേ? ഓക്കെ. അങ്ങനെ എവിടേക്ക്? ഇല അയിന വസലത്ത് സയ്യാറ, എവിടേക്ക് എത്തിയത്? എന്നിട്ട് ഇലൽ മുസ്തഷ്ഫ. ഏഹ് ഐന ഉദ്ഖിലൽ മരീദ്, ഈ രോഗിയെ എവിടെയാണ് പ്രവേശിപ്പിച്ചത്? ഫി വഹദത്തിൽ ഇനായത്തിൽ ഫായിഖ, I C U കേട്ടോ. ഇന്റൻസീവ് കെയർ യൂണിറ്റ് എന്നതിന്റെ അറബി പദമാണ് വഹദത്തിൽ ഇനായത്തിൽ ഫായിഖ, പഠിക്കേണ്ട വാക്കാണ്. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അപ്പൊ അതിനുശേഷം ഇനി എന്താ സംഭവിച്ചു എന്നുള്ളത് നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ കണ്ടോ, ഹുനാ ഇവിടെ ഹുനാക ബഅദ് സുവർ വഹാദിഹി ഹിയ സയ്യാറത്തുൽ ഇസ്ആഫ് അന്ന ഹാദിഹി സയ്യാറ അന്ന ഹാദിഹി സയ്യാറ എന്താണ് ഇവിടെ ഇതിന്റെ ഇടയിൽപ്പെട്ട് നടക്കുകയാണ് അല്ലേ? ഉം ഹുനാക ഹാന ശാരിഅ മുസ്ദഹിമൻ, ഈ റോഡ് എന്താണ് വളരെ തിരക്കുള്ളതായപ്പോൾ ആംബുലൻസ് അതിന്റെ ഇടയിൽ കുടുങ്ങിപ്പോയി. അപ്പൊ നമ്മുടെ ഷുർത്തിയുൽ മുറൂർ വന്ന് അയാളെ രക്ഷിച്ചു. ഓക്കെ, അപ്പൊ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗങ്ങളിലേക്ക് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.